യൂറോപ്പിൽ ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളിൽ നാൽപ്പത്തിനാല് ശതമാനം വർധനവ്. Observatory of Tolerance and Discrimination Against Christians in Europe പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ആശങ്കാജനകമായ വിവരമുള്ളത്.
യൂറോപ്യൻ രാജ്യങ്ങളിൽ ക്രൈസ്തവർക്കെതിരായ വിദ്വേഷ ആക്രമണങ്ങളിൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് നാൽപ്പത്തിനാല് ശതമാനം വർധനവുണ്ടായതായി ക്രൈസ്തവർക്കെതിരായ വിവേചനങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് വിയന്ന ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Observatory of Tolerance and Discrimination Against Christians in Europe പുറത്തുവിട്ട വാർഷിക റിപ്പോർട്ടിൽ പറയുന്നു. തീവ്രവാദപരമായ ആക്രമണങ്ങളിലെ വർധനവ് വലിയ രീതിയിൽ ആശങ്കയ്ക്ക് വഴിതെളിയിച്ചിട്ടുണ്ട്. Germany, Italy, France, Spain, Poland എന്നീ രാജ്യങ്ങളാണ് യൂറോപ്പിൽ ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളുടെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന അഞ്ചു രാജ്യങ്ങൾ. ശാരീരിക ആക്രമണങ്ങൾ, ക്രൈസ്തവർ വ്യക്തിപരമായും സമൂഹപരമായും നേരിടേണ്ടിവരുന്ന ഭീഷണികൾ, ക്രൈസ്തവ പുണ്യസ്ഥലങ്ങൾ വികൃതമാക്കൽ, മതസ്വാതന്ത്ര്യ ലംഘനങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള സർവേകളാണ് സംഘടന നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലയളവിൽ ദേവാലയങ്ങൾക്ക് തീ കൊളുത്തിയ ആക്രമണങ്ങളിൽ എഴുപത്തിയഞ്ച് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പരമ്പരാഗത ക്രൈസ്തവ വീക്ഷണം പ്രകടിപ്പിക്കുന്നവർക്കെതിരെയുള്ള നിയമപരമായ വിവേചനങ്ങളെക്കുറിച്ചും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. യൂറോപ്പിലെ മുപ്പത് രാജ്യങ്ങളിലായി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ടോളം ക്രൈസ്തവ വിരുദ്ധ വിദ്വേഷ ആക്രമണങ്ങളാണ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. International desk, Shekinah news.